തിരഞ്ഞെടുപ്പ് ഫലം നാളെ വരുമ്പോൾ എൽ ഡി എഫിന് മികച്ച ഭൂരിപക്ഷത്തോടുള്ള വിജയമായിരിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയിസ് ജോർജ്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതു മുതൽ പോളിംഗ് വരെ ജനങ്ങൾ നൽകിയ സഹകരണവും പിന്തുണയും അത് വ്യക്തമാക്കുന്നതാണ്. ജില്ലയിലെ കാർഷിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ എടുത്തിട്ടുള്ള നിലപാടുകൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവയെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും വൻ ഭൂരിപക്ഷത്തോടെ idukki പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി താൻ വിജയിക്കുമെന്നും ജോയിസ് ജോർജ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ നൽകിയ വലിയ പിന്തുണയുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രതികരണവും അവർ നൽകിയ പിന്തുണയുമൊക്കെ വലിയ തോതിൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ idukki പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് ജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അത് നമ്മളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, നമ്മളുടെ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയും അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കൃത്യതയോടുകൂടി ജനങ്ങളിൽ അവതരിപ്പിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു നമ്മളുടെ. വികസന രംഗത്തും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള അഞ്ച് വർഷക്കാലവും തുടർന്ന് അങ്ങോട്ട് അത് ചെയ്യുന്നതിനെ സംബന്ധിച്ചുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ജനങ്ങളെ സമീപിച്ചത്. അതിൻ്റെയൊക്കെ വലിയ തോതിലുള്ള പിന്തുണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാ തരത്തിലുള്ള വിലയിരുത്തലുകളും ഉറപ്പും.